ഹലോ സ്റ്റുഡൻസ്, എല്ലാവർക്കും നമസ്കാരം. L P U P quiz മത്സര വിജയികളാവാൻ പാർട്ട് ത്രീ ആണെന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമ്പർ ഫിഫ്റ്റി വൺ, പഞ്ചസാരയിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ? Carbon, hydrogen, oxygen. Number fifty two, ക്ലോറോഫിലിൽ അടങ്ങിയിരിക്കുന്ന ലോഹം? Answer magnesium, magnesium. Number fifty three, പഴങ്ങൾ കൃത്രിമമായി പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്ന മാരകമായ രാസവസ്തു? Answer carbide, carbide. Fifty four, പരിണാമ പ്രക്രിയയിലെ അവസാനത്തെ ജന്തുവിഭാഗം? ആൻസർ സസ്തനികൾ, സസ്തനികൾ. ഫിഫ്റ്റി ഫൈവ്, പരിണാമത്തിൻ്റെ പരീക്ഷണശാല എന്നറിയപ്പെടുന്നത്? ആൻസർ ഗാലപ്പാഗോസ് ദ്വീപ്, ഗാലപ്പാഗോസ് ദ്വീപ്. ഫിഫ്റ്റി സിക്സ്, പരിണാമ ശ്രേണിയിലെ ഒടുവിലത്തെ കണ്ണി? ആൻസർ മനുഷ്യൻ, മനുഷ്യൻ. ഫിഫ്റ്റി സെവൻ, ഇന്റർനെറ്റ് വഴി ആദ്യമായി തിരഞ്ഞെടുപ്പ് നടത്തപ്പെട്ട രാജ്യം? Answer Estonia, Estonia. Fifty eight, പാചകവാതകത്തിലെ പ്രധാന ഘടകം? Answer butane, butane. Fifty nine, black lead എന്നറിയപ്പെടുന്നത്? Graphite, graphite. Number sixty, Richter സ്കെയിലിൽ അളക്കുന്നത്? ഭൂകമ്പ തീവ്രത. ആൻസർ ഭൂകമ്പ തീവ്രത. സിക്സ്റ്റി വൺ, ഏലത്തിൻ്റെ ജന്മദേശം? ആൻസർ ദക്ഷിണേന്ത്യ, ദക്ഷിണേന്ത്യ. നമ്പർ സിക്സ്റ്റി ടു, ഏയോം രണ്ട് ഏതിനം വിത്താണ്? ആൻസർ നെല്ല്, നെല്ല്. സിക്സ്റ്റി ത്രീ, ഏത് അവയവത്തിൻ്റെ പ്രവർത്തനം തകരാറിലാകുമ്പോഴാണ് ഡയാലിസിസ് നടത്തുന്നത്? ആൻസർ വൃക്ക, വൃക്ക. സിക്സ്റ്റി ഫോർ, ഏതവയവത്തെ ബാധിക്കുന്ന രോഗമാണ് ട്രക്കോമ? ആൻസർ കണ്ണ്, കണ്ണ്. സിക്സ്റ്റി ഫൈവ്, റിയർ വ്യൂ മിററായി ഉപയോഗിക്കുന്നത്? Answer convex mirror, convex mirror. Sixty six, ഏറ്റവും കുറച്ച് ഗർഭകാലമുള്ള ജീവി? Answer American opossum, American opossum. Number sixty seven, ഏറ്റവും കൂടുതൽ പാലുള്ള ജീവി? ആൻസർ തിമിംഗലം. സിക്സ്റ്റി എയ്റ്റ്, ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള ജലജീവി? Answer dolphin, dolphin. Number seventy, പരുത്തി ഏത് സസ്യകുടുംബത്തിൽ പെടുന്നു? Answer Malvaceae. Seventy one, Linux എന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം വികസിപ്പിച്ചതാര്? Answer Linus Torvalds.
Seventy two, S M S എന്നതിൻ്റെ പൂർണ്ണരൂപം? Answer short message service, short message service. Number seventy three, ഭൂമിയിൽ ലഭിക്കുന്ന ഫോസിൽ ഇന്ധനങ്ങളിൽ ഏറ്റവും കൂടുതലുള്ളത് ഏത്? ആൻസർ കൽക്കരി, കൽക്കരി. സെവൻറ്റി ഫോർ, പറക്കുന്ന കുറുക്കൻ എന്നറിയപ്പെടുന്നത്? ആൻസർ വവ്വാൽ, വവ്വാൽ. നമ്പർ സെവൻറ്റി ഫൈവ്, ഏത് ഊഷ്മാവിലാണ് ജലത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രതയുള്ളത്? ആൻസർ നാല് ഡിഗ്രി സെൽഷ്യസ്, നാല് ഡിഗ്രി സെൽഷ്യസ്. ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റു രണ്ട് ക്ലാസ്സുകൾ എൻ്റെ സ്ക്രീനിൽ നൽകാം. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ ക്ലാസ് കാണാവുന്നതാണ്. പുതിയ ക്ലാസ് ലഭിക്കാനായിട്ട് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.